എല്ലാവർക്കും നമസ്കാരം. കർണാട്ടിക് ഫ്ലൂട്ട് പഠിക്കുന്നവർ, അതായത് ടു ഫിംഗറിൽ കർണാട്ടിക് സ്റ്റൈലിൽ ഫ്ലൂട്ട് പഠിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട രണ്ട് ബേസിക് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട രണ്ട് രാഗങ്ങളാണ്. ഒന്ന് ഹരികാംബോജിയും രണ്ട് ഖരഹരപ്രിയയും. ഈ രാഗങ്ങൾ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണെന്ന് ആദ്യം ഒന്ന് പരിശോധിച്ചിട്ട് ഈ രാഗങ്ങൾ പഠിക്കുന്നതിന് കൊണ്ടുള്ള അഡ്വാൻറ്റേജസിനെ കുറിച്ച് പറയാം. ഹരികാംബോജി നമുക്കറിയാം, കർണാട്ടിക് ഫ്ലൂട്ട് പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം പഠിക്കുന്നൊരു രാഗമാണ്. കാരണം ഫ്ലൂട്ടിലെ എല്ലാ ഫിംഗറിങ്ങും ഓപ്പണായിട്ട് കിട്ടുന്ന രാഗമാണ് ഹരികാംബോജി. ഹിന്ദുസ്ഥാനിൽ ഇത് ഖ ഖമാജ് എന്നറിയപ്പെടും, രാഗ് ഖമാജ് എന്നറിയപ്പെടും. കർണാട്ടിക്കിൽ ഹരികാംബോജി. ഫ്ലൂട്ടിൽ ടു ഫിംഗറിൽ ഓപ്പൺ ആണ്. ഇരുപത്തി എട്ടാമത്തെ മേളകർത്ത രാഗമാണ്. അടുത്ത പ്രധാനപ്പെട്ട രാഗം ഖരഹരപ്രിയയാണ്. എല്ലാ ഫിംഗറും ഓപ്പൺ ആണ്, പക്ഷെ ഗ മാത്രം ഹാഫ് not അടക്കണം, ഗ വൺ വരും. ഹരികാംബോജിയിലെല്ലാം ഫുള്ളാവുമ്പോൾ ഖരഹരപ്രിയയിൽ ഗ ഹാഫ് വരണം. അപ്പം സരി ഗ ഇത് മാത്രം ഹാഫ്, ബാക്കിയെല്ലാം ഫുള്ള്. ഇപ്പോൾ രണ്ട് രാഗങ്ങളുടെയും ഒരു സ്കെയിൽ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും നിങ്ങൾക്ക്. ഫസ്റ്റ് രാഗം ഹരികാംബോജി ഫുൾ ഓപ്പൺ, രണ്ടാമത്തെ രാഗം ഖരഹരപ്രിയ ഗ വൺ, ഗ കോമൾ ഗ വായിക്കണം. ഓക്കെ, then Harikamboji എന്ന് പറയുമ്പോൾ കർണാടക സംഗീതത്തിൽ ഏറ്റവും കൂടുതൽ രാഗങ്ങളെ സംഭാവന ചെയ്തിരിക്കുന്ന ഒരു മേളകർത്ത രാഗമാണ്. അപ്പോൾ ഹരികാംബോജിയിലെ കീർത്തനങ്ങൾ വളരെ കുറവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കിപ്പോൾ ഫിലിം സോങ്സ് ഒക്കെ എടുത്താൽ തന്നെ ഹരികാംബോജിയിലെ പാട്ടുകൾ വളരെ കുറവാണ്. പക്ഷേ ഹരികാംബോജി ജന്യമായിട്ടുള്ള രാഗങ്ങൾ നമ്മൾ ഫ്ലൂട്ടിൽ വായിക്കുന്നതായാലും വോക്കൽ പാടുന്നതായാലും മറ്റ് ഇൻസ്ട്രുമെൻറ്റ്സിൽ വായിക്കുന്നതായാലും ഹരികാംബോജിയിൽ നിന്ന് ജനിച്ചിട്ടുള്ള രാഗങ്ങൾ ഒരു എഴുപത്തിയേഴ് മേള ജന്യരാഗങ്ങളെങ്കിലും ഹരികാംബോജിയിൽ നിന്ന് ജനിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പറയുമ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് വായിക്കുന്ന മോഹനം ഹരികാംബോജി ജന്യമായിട്ടാണ് കർണാടക സംഗീതത്തിൽ പറയുന്നത്. അതുപോലെ അടുത്ത രാഗം വലജി. വലജി എന്ന് പറയുന്ന രാഗം സിമ്പിൾ രാഗം സഗപദനിസ. മോഹൻ എല്ലാവർക്കും അറിയാം, സരിഗപദസ. അടുത്തത് വലജി, സഗപദനിസ സനിത പഗസ. Then ബഹുദാരി എന്ന് പറഞ്ഞിട്ടൊരു രാഗമുണ്ട്. സ സഗമ പദനി സ സനി പമഗ സ. അതുപോലെ ഷഹാന നാട്ടുകുറിഞ്ചി.
നാട്ടുകുറിഞ്ചി, അതുപോലെ കാമ്പോജി, ഒറിജിനൽ കാമ്പോജി, അതുപോലെ മധ്യമാവതി. ഇനിയും ധാരാളം രാഗങ്ങളുണ്ട്. കുറേ രാഗങ്ങൾ ഇത് ഹരികാംബോജി ജന്നി. ഇപ്പം ഈ ഒരു രാഗം പഠിക്കുമ്പോൾ തന്നെ നമുക്ക് അനേകം രാഗങ്ങൾ അത് സ്ഥിരം ഉപയോഗിക്കുന്ന കുറേ രാഗങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് തന്നെ ലഭിക്കും. ഇപ്പം മോഹനം, ഒന്നുകൂടിയും പറയാം, മോഹനം, വലജി, ബഹുദാരി, ഷഹാന, നാട്ടുകുറിഞ്ചി, മധ്യമാവതി, അതുപോലെ കാമ്പോജി, യദുകുല കാമ്പോജി, അങ്ങനെ കുറേ രാഗങ്ങൾ ഇനിയും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറേ രാഗങ്ങൾ ഇനിയും നമുക്ക് ലഭിക്കും. അത് ദേശാക്ഷി എന്ന് പറഞ്ഞിട്ടൊരു രാഗമുണ്ട്, സരിഗപ്പ ദസ സനിതപ്പ മകരിസ്, റയർ രാഗമാണ്. അപ്പം ഇത്രയും രാഗങ്ങൾ നമുക്ക് ഇപ്പോൾ തന്നെ കിട്ടി. ഇനിയും കുറേ രാഗങ്ങളുണ്ട്. നാസിക ഭൂഷണി, സോറി, നാഗസ്വരാവലി, അങ്ങനെ കുറച്ച് രാഗങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും നമുക്ക് ചർച്ച ചെയ്യാം. ബേസിക്കായിട്ട് ഇത്രയും രാഗങ്ങൾ നമുക്ക് ഈ രാഗത്തിൽ നിന്നും ലഭ്യമാണ്. ഇനി നമുക്ക് ഖരഹരപ്രിയയിലേക്ക് വരാം. ഖരഹരപ്രിയയിലേക്ക് വരുമ്പോൾ ഹരികാംബോജി കഴിഞ്ഞു കഴിഞ്ഞാൽ കർണാടക സംഗീതത്തിൽ കൂടുതൽ ജന്യരാഗങ്ങളുള്ള രാഗമാണ് ഖരഹരപ്രിയ. ഖരഹരപ്രിയ നമുക്കറിയാം സരിഗമ പദനിസ ഗാ കോമളാണ്. ഇതിൽ തന്നെ സ ചിത്തരഞ്ജിനി എന്ന് പറഞ്ഞിട്ടൊരു രാഗമുണ്ട്. സ സരി ഗ മ പ ധ നി ദ പ മ ഗ രി സ നാദ തനുമണിശം, ചിത്തരഞ്ജിനി. അതുപോലെ കർണരഞ്ജിനി, സരി ഗ മ ഗ പ രാഗമുണ്ട്. ഇതൊക്കെ വളരെ ചിത്രരഞ്ജിനി കർണരഞ്ജിനി അത്ര കോമൺ അല്ല, പക്ഷെ എല്ലാവരും പാടുന്ന രാഗമാണ്. അത് കുറച്ച് കോമൺ രാഗങ്ങളിലേക്ക് വരാം ഖരഹരപ്രിയയിൽ ഉപയോഗിക്കുന്ന. അപ്പോൾ ഖരഹരപ്രിയയിൽ നമുക്ക് ആദ്യം നമുക്ക് പറയാവുന്ന ശ്രീരാഗമാണ്. ഖരഹരപ്രിയയോട് ജന്യരാഗമായിട്ട് വരുന്ന ശ്രീരാഗം. അതുപോലെ മണിരംഗ്, ആഭേരി, then Shuddhadhanyasi. സഗമ പനിസ സനിതപ മകരിസ ആഭേരി, അതുപോലെ സഗമ പനിസ സനിപമഗസ ശുദ്ധധന്യാസി അല്ലെങ്കിൽ ഉദയ രവിചന്ദ്രിക.
അതുപോലെ ശ്രീരാഗം ഇപ്പോൾ നമ്മൾ ശുദ്ധധന്യാസി പറഞ്ഞു. ശുദ്ധധന്യാസി ഹിന്ദുസ്ഥാനിയിൽ ദാനി എന്നറിയപ്പെടും. അതുപോലെ ആഭേരി ഖരഹര സോറി ആഭേരി നമുക്ക് ഭീംപലാസി എന്നറിയും. ഖരഹരപ്രിയ ഹിന്ദുസ്ഥാനിൽ അറിയപ്പെടുന്നത് കാഫി ധാട്ട് എന്നാണ്. അപ്പോൾ ശ്രീരാഗം, ആഭേരി, ആഭോഗി, ശുദ്ധധന്യാസി, അതുപോലെ തന്നെ ശ്രീരഞ്ജിനി, സരിഗമ ധനിസ, ശ്രീരഞ്ജിനി, അതുപോലെ ശിവരഞ്ജിനി അഗൈൻ സ സരി ഗ പ ദ സ സ ദ പ ഗ രി സ. Then ഇതുപോലെ തന്നെ ഖരഹരപ്രിയ വേറൊരു രാഗമാണ് രതിപതി പ്രിയ എന്ന് പറഞ്ഞിട്ടൊരു രാഗം. സോറി, സരിഗപ നിസ സാനി പ ഗ രി സ. ഓക്കെ, പിന്നെയും കുറേ രാഗങ്ങളുണ്ട്. ഒന്ന് ജസ്റ്റ് ഭാഗ്യശ്രീ, സോറി, പിന്നെ ഒരു രാഗമുണ്ട്, രാഗത്തിൻ്റെ പേര് മറന്നുപോയി ഞാനത്. മറ്റേ അടിമലരിന തന്നെ എന്ന് പറയുന്ന കീർത്തനമുള്ളൊരു രാഗം. രാഗത്തിൻ്റെ പേര് ഞാൻ ഇപ്പോൾ ഓർക്കുന്നില്ല. അപ്പോൾ ഈ രണ്ട് രാഗങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ധാരാളം രാഗങ്ങൾ നമുക്ക് ഈ പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് പെട്ടെന്ന് ചെയ്തൊരു വീഡിയോ ആണ്. കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഓരോ രാഗങ്ങളും എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് വേറെ വീഡിയോസ് ചെയ്യാം. ഖരഹരപ്രിയ അല്ല രാഗങ്ങൾ കുറേ കുറേ കുറച്ചുകൂടി പോപ്പുലറാണ്, കുറേ പോപ്പുലറായിട്ടുള്ള രാഗങ്ങളുണ്ട്. അപ്പോൾ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം.